പ്രിയ സ്നേഹിതരെ, ക്രിസ്തു ആരാണ്? ഒരു ഗുരു, അത്ഭുത പ്രവർത്തകൻ, ഗലീലി എന്നൊരു ചെറുപട്ടണത്തെ ചുറ്റിപ്പറ്റി ജീവിച്ചുകൊണ്ട് കുറച്ചു കാലം പ്രഘോഷണം നടത്തിയവൻ. അവൻ്റെ ശ്രോതാക്കളിൽ കുറച്ചു പേർ അവനെ അനുഗമിക്കുവാൻ തയ്യാറാകുന്നുണ്ട്. അതിൽ പന്ത്രണ്ട് പേർ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. എന്നാൽ സ്വന്തം ജനമായ യഹൂദരാൽ ഉപേക്ഷിക്കപ്പെട്ട്, റോമൻ പടയാളികൾ പീഡിപ്പിക്കപ്പെട്ട്, കുരിശിൽ ഏറ്റവും നിന്ദനീയമായി കൊല്ലപ്പെട്ടപ്പോൾ അവരും ഭയന്ന് പിന്മാറി. എന്നാൽ ആ ചെറു സമൂഹം കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നുണ്ട്. ദുർബലരും ഭീരുക്കളുമായ അവരിലൂടെ എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയൊരു ശിഷ്യ സമൂഹമായി ക്രിസ്ത്യാനിറ്റി വളർന്നു വന്നതെന്നത് ഏതൊരുവനെയും വിസ്മയിപ്പിക്കുന്ന സത്യമാണ്. ഓർക്കണം, ആകെ പതിനൊന്ന് പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗലീലിയിലെ മലമുകളിൽ വെച്ച് ക്രിസ്തു സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അവസാനമായി അവനെ യാത്രയാക്കുവാൻ. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. മത്തായി ഇരുപത്തിയെട്ട് പതിനേഴ്. They worshipped him but some doubted. മൂന്ന് വർഷം കൂടെയുണ്ടായിരുന്നവരിൽ പന്ത്രണ്ട് പേരെയാണ് അവൻ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തത്. അതിലൊരാൾ ഒറ്റിക്കൊടുത്ത് സ്വയം നഷ്ടപ്പെടുത്തി. ഇപ്പോഴിതാ ശേഷിക്കുന്നവരിൽ ചിലർക്ക് സംശയം. Some doubted. ഉദ്ധിതനായ ക്രിസ്തു ഒരു മാസത്തോളം അവരുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും അവരുടെ ഉള്ളിൽ നിന്നും സംശയം വിട്ടുപോയില്ലെന്നത് എന്തൊരു സങ്കടകരമായ യാഥാർത്ഥ്യമാണ്. That's a bitter reality. സംശയിച്ചു നിന്നവരോട് കൂടിയാണ് അവിടെ നിന്ന് അരുൾ ചെയ്തത്, നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. ആ പ്രേക്ഷിത വേലയിലൂടെ പതുക്കെ പതുക്കെ അവിടെ സംശയങ്ങൾ താനെ ഇല്ലാതാകുമെന്ന് ക്രിസ്തുവിനറിയാമായിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു. പതിനൊന്ന് പേർ അടങ്ങുന്ന അതിൽ തന്നെ സംശയമുള്ളവർ ആരംഭിച്ച ക്രൈസ്തവ കൂട്ടായ്മയാണ് രണ്ട് ബില്യൺ അധികം അംഗങ്ങളുള്ള മഹാപ്രസ്ഥാനമായി രൂപാന്തരപ്പെട്ടത്. ഇന്ന് ലോക ജനസംഖ്യയിൽ നാൽപ്പത് ശതമാനത്തിലധികം ക്രിസ്ത്യാനികളാണ്. കലുഷിതമായി കഷ്ടകാലത്തും വിശ്വാസം ക്ഷയിക്കുകയല്ല, വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ കാലത്തും അവനെ അനുഗമിക്കുന്നവരുടെ കൂട്ടത്തിൽ ആരാധിക്കുന്നവരും സംശയിക്കുന്നവരുമുണ്ടെന്നേ. കുറവുകളും സംശയങ്ങളും ഉള്ളവരൊക്കെ തന്നെയാണ് നമ്മൾ. പതുക്കെ ക്രിസ്തുവിനെ പങ്കുവെച്ച് തുടങ്ങുക. അവനെ കൊടുത്തു തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ കുറവുകളും ബലഹീനതയും സംശയങ്ങളുമൊക്കെ ഇല്ലാതാകുമെന്നേ. ഭയപ്പെടാനൊന്നുമില്ല. കാരണം ക്രിസ്തു പതിനൊന്ന് പേരോടും പറഞ്ഞത് തന്നെയാണ് നമുക്കുള്ള പ്രത്യാശ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ സംശയിക്കുവാൻ കാരണങ്ങളുള്ളപ്പോഴും നമുക്കവനെ ആരാധിക്കാം, അനുഗമിക്കാം, പ്രഘോഷിക്കാം. ആമേൻ.